My battalion 69-ന്റെ മറ്റൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇന്ന് ഞായറാഴ്ച സുഖമായി കിടന്നുറങ്ങിയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സുഹൃത്തിന്റെ ഒരു വിളി, പൂവല്ലേ ചോദിച്ചിട്ട്. എവിടേക്കാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടേക്കാണ് പോകേണ്ടത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വട്ടായി വാട്ടർഫാൾസ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് പറഞ്ഞു. ഏകദേശം ഞങ്ങളുടെ വീട്ടിന്റെ അവിടെ ഷൊർണൂരിൽ നിന്ന് ഏകദേശം ഒരു 10-26 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഞാനും ഇതുവരെ അവിടെ പോയിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ എന്തായാലും സൺഡേ ഹോളിഡേ ഇന്ന് ആഘോഷിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അവന് അവന്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ അവിടേക്ക് എത്തി. ഇത് നമ്മുടെ തൃശ്ശൂർ വടക്കാഞ്ചേരി റോട്ടിൽ നമ്മുടെ അത്താണിയുണ്ട്. അത്താണിയിൽ നിന്ന് പൂമല റോഡ്. അപ്പോൾ ആ പൂമല റോഡിൽ വന്നാലാണ് നമുക്ക് ഈ വഴിക്ക് വരുമ്പോൾ ഈ വാട്ടർഫാൾസ് ഉണ്ട്, വട്ടായി വാട്ടർഫാൾസ്. അതുപോലെ തന്നെ പൂമല ഡാമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ചേപ്പാറുണ്ട്. അങ്ങനെ 2-3 സൈറ്റ് നമുക്ക് ഈ ഒരൊറ്റ സ്ഥലത്ത് നമുക്ക് കിട്ടും. ഏകദേശം എല്ലാം കൂടി ഒരു 4-5 കിലോമീറ്റർ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സ്ഥലത്തുനിന്ന് വ്യത്യാസമുള്ളൂ. അപ്പം നമുക്കിവിടെ വന്ന ഒരു ദിവസം ശരിക്കും സ്പെൻഡ് ചെയ്യാനുള്ള അടിപൊളി സ്ഥലം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വാട്ടർഫാൾസ് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണാണ്. ആ വാട്ടർഫാൾസിലേക്ക് ഒന്ന് പോവാം. രാവിലെ ഏകദേശം 10:30 മണി ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡ് കാണാം, തെക്കുംകര ഗ്രാമപഞ്ചായത്ത്. അവിടെ നമ്മുടെ ബോർഡ് കാണാം, വട്ടായി വാട്ടർഫാൾസ്. വീഡിയോ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ തന്നെ കാണണേ, എന്നാലേ ആ ഭംഗി നിങ്ങൾക്ക് ശരിക്കും ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വായിക്കുക, ഈ കാര്യങ്ങളൊക്കെ അതേമാതിരി അനുസരിക്കുക. രാവിലെ 7 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രവേശനമുള്ളൂ. തെക്കുംകര ഗ്രാമപഞ്ചായത്തിലാണ് ഇത് കിടക്കുന്നത്. ഇവിടേക്ക് ഇറങ്ങേണ്ട വഴി ശരിക്കുള്ള വഴി ഇതാണെന്ന് അറിയില്ല. ഒരു കൽവർട്ടിന്റെ ഇടയിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങി പോകണം. പ്രായമായവരൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, ചിലപ്പോൾ സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്, മഴക്കാലമാണ്. വാട്ടർഫാൾസ് ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, കുറേ ദൂരെയായിട്ട് കാണാം. അത് വാട്ടർഫാൾസ് നമുക്ക് ദൂരെ കാണാം. ഇവിടുന്ന് ഇറങ്ങേണ്ട വഴി ഇങ്ങനെയാണ്. ഈ വഴി ആദ്യമായിട്ട് വരികയാണ്. ഇനി ഇതന്നെയാണ് ഒറിജിനൽ വഴി എന്നറിയില്ല കേട്ടോ, നോക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി താഴത്തേക്ക് പോവാം. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന വഴി. അപ്പോൾ ഇതിനെ ഇറങ്ങി നമുക്ക് നേരെ ഇങ്ങോട്ട് പോവാം. ഇപ്പം തന്നെ നമുക്ക് വാട്ടർഫാൾസിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് ഈ സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു വലിയ കോറി കാണുന്നുണ്ട്, അടിപൊളിയായിട്ട് കോറിയാണ് അത്, വെള്ളം നിറഞ്ഞു നിൽക്കുന്നു.
അപ്പോൾ വാട്ടർഫാൾസിൽ നമുക്ക് പോയി വന്നതിന് ശേഷം നമുക്ക് കോറിയിലൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് വാട്ടർഫാൾസിലേക്ക് പോവാം. ഇതൊരു പഴയ കാലത്തെ ഒരു കോറി തന്നെയാണ്. ഇവിടെയും കല്ലെല്ലാം പൊട്ടിച്ച് കരിങ്കല്ലിന് വേണ്ടി പൊട്ടിച്ചെടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ വഴി. ചെറിയൊരു വഴിയാണ് നടക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ട് പോവാം. വട്ടായി വാട്ടർഫാൾസ് ആണ് വട്ടായി. വലിയ പാറകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വലിയൊരു കോറിയാണ് ഇതിന് ചുറ്റും കാണുന്നത് കേട്ടോ. വലിയൊരു കോറി. ഇതാ നമ്മുടെ ഫാമിലി, ദിലീപ് ആൻഡ് ഫാമിലിയാണ്. ഹായ്, ഇതാണ് നമ്മുടെ ദിലീപ് ആൻഡ് ഫാമിലി കേട്ടോ. ഇറങ്ങാനുള്ള തീരുമാനമായി വെള്ളത്തില്. അടിപൊളി മോനെ. അങ്ങനെ ഇതാണ് നമ്മുടെ വട്ടായി വാട്ടർഫാൾസ് ഇതാണ്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ വാട്ടർഫാൾസാണ്. ഇനി വെള്ളം അധികം വരുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. എന്തായാലും നമ്മുടെ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലേസ് ആട്ടോ. വെള്ളത്തിൽ ശരിക്കും അവർക്ക് അടിപൊളിയായിട്ട് കളിക്കാം, ഒരു പേടിയില്ലാതെ നമുക്കറിയാം വെള്ളത്തിലേക്ക് വിടാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്ഥലം ഉണ്ടെന്ന് അറിയുന്നത്. വേനൽക്കാലത്ത് വന്നാൽ നമുക്ക് ഈ വാട്ടർഫാൾസിന് ഇവിടെ ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല. ഹലോ, അപ്പൊ എന്റെ പിന്നിൽ കാണാണ് വട്ടായി വാട്ടർഫാൾസ്. അടിപൊളിയാട്ടോ, അടിപൊളി അടിപൊളി. നിങ്ങൾക്കൊരു ദിവസം അടിപൊളിയാക്കാം, ഫാമിലി ആയിട്ട് വന്നിട്ട് അടിപൊളിയാക്കാൻ പറ്റിയ അടിപൊളി വാട്ടർഫാൾസ്. ചെറുത്, ഒരു പ്രശ്നമില്ല, അപകടങ്ങളില്ല, സൂപ്പറാണ്. ഫാമിലി ആയിട്ട് വരിക, വട്ടായി വാട്ടർഫാൾസ്.
ഇറങ്ങണ്ടേ? അടിപൊളിയായിട്ട് ജനങ്ങൾ അങ്ങനെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യാണ് വാട്ടർഫാൾസ്. പെട്ടെന്നുള്ള വരവായതുകൊണ്ട് വേറെ ഡ്രസ്സൊന്നും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നനഞ്ഞാൽ വണ്ടിയിൽ പിന്നെ നനഞ്ഞിരിക്കേണ്ടി വരും. ആ ഒറ്റ കാരണം കൊണ്ട് വെള്ളത്തിലേക്ക് മുഴുവനായിട്ട് ഇറങ്ങാൻ എനിക്ക് പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര നഷ്ടമായി. എന്നാലും ഒന്ന് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി. വെള്ളത്തിൽ നല്ല സുഖമാണ്. നല്ല അടിയൊഴുക്ക് പറഞ്ഞാൽ കാലിൽ നല്ല തട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ പേടിക്കാനൊന്നുമില്ല. കുട്ടികൾക്ക് അടക്കം സുഖമായിട്ട് ഇവിടെ നീന്തി കളിക്കാം. നമുക്ക് കാണാൻ കുട്ടികളെല്ലാം നീന്തുന്നത്. പിന്നെ വെള്ളം ഏകദേശം മുട്ടിന് മുകളിൽ അവിടെ വെള്ളമുണ്ട്. അതുകൊണ്ട് ഡ്രസ്സൊക്കെ നനയുന്നുണ്ട്. കീശയിൽ മൊബൈലും പേഴ്സൊക്കെ ഉണ്ട്. നനയുമെന്നുള്ള പേടി നല്ല ഉണ്ട്. അതുകൊണ്ട് വല്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി പോവാൻ ഒരു മടി. നനഞ്ഞതാ, ആകെ നനഞ്ഞു. നനക്കല്ലേ നനക്കല്ലേ നനക്കല്ലേ. വേണ്ട വേണ്ട, ഞാൻ അത് നനയുള്ളൂ. കയ്യിൽ നിന്നൊക്കെ വീണാലേ നാശായി. വാട്ടർഫാൾസിന്റെ അടുത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. പക്ഷെ ആകെ നനഞ്ഞു ഇവിടെ. ചേട്ടാ, എങ്ങനെയുണ്ട് പരിപാടി?
സൂപ്പർ.
അടിപൊളിയല്ലേ?
അടിപൊളി.
ഇവിടെ വന്നിട്ടുണ്ട് അതിന് മുമ്പേ?
ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വരികയാണല്ലേ? എവിടുന്നാ വരുന്നത്?
പാലക്കാട്.
പാലക്കാട്. എല്ലാവർക്കും അടിപൊളി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ വരും കേട്ടോ, നമ്മുടെ ചാനൽ വരും.
ചാനൽ വരുമോ?
My battalion 69, my battalion 69 മറക്കണ്ട. My battalion 69. എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടും. ഓക്കേ. അവിടെ എന്നെ വിട്, എന്നെ വിട്, ഞാൻ വീഴടാ, ഞാൻ വീഴും. പേഴ്സൊക്കെ ഉണ്ട്, അതിൽ പിടിക്കില്ലേ? ആ ബാഗിലേക്ക് വെക്കണം, ബാഗിലേക്ക് വെക്കണം.
ഇവിടെ ചെറിയ കുട്ടികൾ മീൻ പിടിച്ചോണ്ടിരിക്കുക. പഴയ കാലത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക്, മീൻ പിടുത്തം. നമ്മുടെ ദിലീപ് ഫാമിലിയും. ഇവിടെ ഈ തൃശ്ശൂര് അതുമാതിരി പാലക്കാടിനടുത്തുള്ള ഡിസ്ട്രിക്റ്റിന് തൊട്ടടുത്ത് കിടക്കുന്ന എല്ലാവർക്കും ഇവിടെ വരാം. ഒരു 19 കിലോമീറ്റർ ഉള്ളിലുള്ളവർക്ക് വരാം. അടിപൊളി വാട്ടർഫാൾസ് ആണ്. ഈ മഴക്കാലത്ത് മാത്രമേ ഇവിടെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മഴക്കാലം തീരുന്നതിന് മുന്നേ നിങ്ങൾ വരിക, ഇവിടെ എൻജോയ് ചെയ്യുക. പാലക്കാട് നടക്കം ഇവിടെ ആളുകൾ വന്നിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക. Vattayi waterfalls. കണ്ടോ, അവിടെ പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ചല്ല, പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. എന്നാ ഒരു ടീം ഏതാ വെള്ളത്തിൽ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. വാട്ടർഫാൾസ്, വട്ടായി വാട്ടർഫാൾസ്, എല്ലാവർക്കും സ്വാഗതം. പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇവിടെ. ഇതിന് തൊട്ടപ്പുറത്ത് ഫോറസ്റ്റിന്റെ സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. ഈ വാട്ടർഫാൾസ് വരെ നമുക്ക് പ്രവേശനമുള്ളൂ. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. വന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്ത് ഈ വാട്ടർഫാൾസ് ശരിക്കും ആസ്വദിച്ച് നിങ്ങൾക്ക് പോകാം. ഞാനിതിന്റെ കൂടുതൽ അടുത്തേക്ക് പോകുന്നില്ല, ക്യാമറയിലേക്ക് വെള്ളം തെറിക്കണ കാരണം അടുത്തേക്ക് പോകാൻ പറ്റണില്ല. വേറെ ഡ്രസ്സൊന്നും മാറാൻ കൊണ്ടുവരാത്ത കാരണം വെള്ളത്തിലേക്ക് ഇറങ്ങാനും പറ്റില്ല, അല്ലെങ്കിൽ അതിന്റെ അടിയിൽ പോയി നിൽക്കായിരുന്നു. ഇവിടെ ദിലീപിന്റെ ചക്കര കിടന്നിട്ട് അർമാദിക്കണ വെള്ളത്തിൽ കിടന്നിട്ട് ഓയ് അർമാദിക്കാണ് വെള്ളരം. അപ്പൊ ഫാമിലി ആയിട്ട് വരിക, പിള്ളേരെ അടിപൊളിയായിട്ട് ഇതിൽ വിടുക, എൻജോയ് ചെയ്യട്ടെ പിള്ളേരൊക്കെ. വട്ടായി വാട്ടർഫാൾസ് ഇട്ടോ, വട്ടായി.
My battalion 69 channel, my battalion 69.
അവന്റെ ഓരോ അഭ്യാസങ്ങളെ എടുത്തോണ്ടിരിക്കുക. മഴ പെയ്തു ശക്തമായിട്ട്. അപ്പോൾ ഒരു ലേശം വെള്ളം കലങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് അത് നല്ല ക്ലിയർ വെള്ളമാവും. വട്ടായി വാട്ടർഫാൾസിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. ഇവിടെ വന്നാൽ ആർക്കും വട്ടാവില്ല. വട്ടുള്ളവർക്ക് വട്ട് മാറുകയുള്ളൂ. പേര് പോലെ തന്നെ വട്ടായി. വട്ടായി എന്ന് പറയുമ്പോൾ ആരെങ്കിലും ചോദിക്കും നിങ്ങൾക്കെന്താ വട്ടായോ എന്ന്. ആ വട്ടല്ല ഇത്, ഇതൊരു വട്ടായി വാട്ടർഫാൾസ് ആണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് തിരിച്ചിട്ട്. ഇനി വേറെ സ്ഥലങ്ങളിലേക്ക് പോട്ടെ. എന്തായാലും എന്താണ് ഇനി തൂമാനം വെള്ളച്ചാട്ടം ഉണ്ട്, അത് പോണ വഴിക്കാണ്.
അത് തൂമാനം വെള്ളച്ചാട്ടം. തൂമാനം.
അപ്പോൾ എന്തായാലും ഉറങ്ങിക്കിടന്ന എന്നെ കൊണ്ടുവന്നിട്ട് ഇവിടെ നല്ലൊരു കാഴ്ച സമ്മാനിച്ച ദിലീപ് കുടുംബത്തിനും ഒരു ബിഗ് thanks നൽകുകയാണ്. എന്തായാലും ഒരു നല്ലൊരു അനുഭവമായി. ആദ്യമായിട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, എന്തായാലും നിങ്ങൾ വരിക ഫാമിലിയായിട്ട്. പിള്ളേരേതാ വിടുക, ഇറക്കി വിടുക പിള്ളേരെ ആർമാദിക്കാൻ വേണ്ടിയിട്ട്. വട്ടായി വാട്ടർഫാൾസ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, തിരക്കായിക്കൊണ്ടിരിക്കുന്നു. വട്ടായി വാട്ടർഫാൾസിന്റെ തൊട്ട് മുന്നിലുള്ള ഒരു വലിയ കോറിയാണ്. വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടുന്ന്. രണ്ട് പാറ ഇടുക്കുകൾക്ക് കൂടി ആ നിറഞ്ഞു നിൽക്കുന്ന വെള്ളം കാണുമ്പോൾ മീൻ വളർത്തുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും വരുന്നവർ ഇതും കൂടി കാണുക. തൊട്ട് മുന്നിലാണ്. പക്ഷെ ആരും അപകടം ഉണ്ടാക്കരുത്, ഇറങ്ങാൻ ശ്രമിക്കരുത്. My battalion 69-ന്റെ ഫാമിലിയിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. എൻ്റെ ഓരോ യാത്രയിലും നിങ്ങളും കൂടെ പങ്കാളികളാവുക.